ശരിക്കും അടിപൊളി റോഡായി കിടക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ചയിൽ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ഈ പൊളിഞ്ഞ റോഡ് കണ്ട കേന്ദ്ര സർക്കാർ. കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തു. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിലാണ് നടപടി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തി. കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രാലയമാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, good evening. ഇനി ഈ വിള്ളലും ഈ കാര്യക്ഷമതയില്ലായ്മയും കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം നാണക്കേട് എൻ എച്ച് എക്കും കേന്ദ്ര സർക്കാരിനുമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കടുത്ത നടപടിയിലേക്ക് കടക്കുകയല്ലേ? ഇനി കരാറേ എടുക്കണ്ട കെ എൻ ആർ എന്നല്ലേ തീരുമാനം?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കെ എൻ ആറിന്റെ ഭാവിക്ക് ഭാവിയുടെ കടക്കൽ കത്തിവെച്ചിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ നിർമ്മാണത്തിൽ വീഴ്ചയുണ്ടായി എന്ന് സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന സ്ഥിതിയാണ് കൂരിയാട് നമ്മൾ കണ്ടത്. കൂരിയാട് മാത്രമല്ല, വടക്കൻ മലബാറിലെ പല മേഖലകളിലും സമാനമാണ് സ്ഥിതി. പക്ഷേ കൂരിയാടത്തെ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് കൃത്യമായൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നു എന്നുള്ളതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇക്കാര്യത്തിൽ വീഴ്ച സമ്മതിക്കുകയാണ്. കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള നിർദ്ദേശമാണിപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം നൽകിയിരിക്കുന്നത്. രണ്ടംഗ സമിതി ഇത് സംബന്ധിച്ചൊരു പഠനം പ്രാഥമികമായി നടത്തിയിരുന്നു. ഈ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എൻ ആറിനെ ഡീബാർ ചെയ്യാനുള്ള നിർദ്ദേശം കേന്ദ്ര ഗതാഗത മന്ത്രാലയം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം E T Muhammad Basheer M P Nitin ഗഡ്കരിയെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു, കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അപ്പോൾ കൃത്യമായി നൽകിയ ഒരു ഉറപ്പ്, ഇത് വീഴ്ചയാണെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്, ആ അതിലേക്ക് തന്നെ നടപടികൾ പോകും, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും, ആവശ്യമെങ്കിൽ ഈ കമ്പനിയുടെ കെ എൻ ആർ
ആ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ പരാതി പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നടപടി എടുത്തിരിക്കുകയാണ്. കൂരിയാട് ദേശീയപാതയിൽ വിള്ളലുണ്ടാക്കുന്ന തരത്തിൽ പണിയിൽ പണിക്കുറ്റം കണ്ടെത്തിയ ആ കമ്പനി ഏതാണോ K N R C, K N R C L ഇനി കരാർ എടുക്കേണ്ട, അതാണ് തീരുമാനം.